ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവി വന്തോണിയിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അന്നവസ്ത്രാധിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം.
നമ്മുടെ ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്ന കാലം കാലം മുതൽ നമ്മുടെ സംഘടനയോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് നല്ല രീതിയിൽ നമ്മൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ആ പിതാവിൻ്റെ മകന് ഇനിയുമുള്ള കർമ്മ മേഖലകളിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ അവറുകളെ ഈ യോഗത്തിലേക്ക് വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആശംസകൾ അർപ്പിക്കുന്നത് സൈബർ സേന ചെയർമാൻ ചങ്ങനാശ്ശേരി യൂണിയൻ. നാൽപ്പത്തിരണ്ടാം number youth movement president Shri Vineeth T എസിനെയും.
നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ കാർഷികമായ വിതരണവും ചികിത്സാ സഹായവും നടത്തുവാൻ നമ്മുടെ ക്ഷണം സ്വീ- സ്വീകരിച്ചെത്തിയ ഏറെ ഈ ഇവിടുത്തെ സം- സാമ്പത്തികം എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയ സാമ്പത്തിക നിലയുള്ള ആൾക്കാരിൽ അദ്ദേഹത്തെ ചെന്ന് കണ്ട ഉടനെ അദ്ദേഹം അമ്പതിനായിരം രൂപ എന്ന് എടുത്ത് ഇതിന് സംഭാവന തരികയായിരുന്നു. അന്ന് വൈജു ശാന്തിയായിരുന്നു ഈ ഏഹ്, ശാഖയുടെ പ്രസിഡന്റ്. ഞാൻ ഇതിന്റെ കൺവീനർ കൂടിയായിരുന്നു. അതിലുപരി ഏതാണ്ട് ഒന്നര വർഷക്കാലം സാറ് മരിക്കുന്നതിന് ഒരു ആറ് മാസക്കാലം മുമ്പാണ് ഞാൻ.
സത്യരൂപനാം ദേവമെന്നതിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ തൊഴുത്തിനേ അല്പമെങ്കിലുമിതിൻ പ്രഭാപുരം സൽപമേരുൾ തുരന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂമിൽ ഉത്ഭവിച്ചു തിരുമേനിലെത്തണേ. സ്തേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞ മലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമീ കോമള പ്രഭ തിളങ്ങണേ വിഭോ. മാറ്റി നിൻ മുഖരസം മറച്ചതിൽ പോറ്റി പുൽകരുതു ധൂമരേഖകൾ മാറ്റിയെന്ന മണിവാതിലൂടിടും കാറ്റിലാടരുതിൻ ശിവാജലം ചീർത്തി നിന്നൊളി.
ഒക്കെ പ്രഭാഷണമായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഇവിടെ പ്രഭാഷണത്തിനും പ്രസംഗങ്ങൾക്കും ഒന്നും ഔചിത്യമില്ല എന്നറിയാം. കാരണം എല്ലാവരും എങ്ങനെയെങ്കിലും സമ്മേളനം ഒന്ന് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ വീട്ടിൽ പോകാമായിരുന്നു എന്ന വിചാരത്തിലിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റൊന്നും പറയുന്നില്ല. രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മെ സംബന്ധിച്ച് ക്ഷേത്രങ്ങളുടെ ആരാധനയും അനുഷ്ഠാനങ്ങളുമൊക്കെ ഈശ്വരനിലേക്ക് അടുക്കുവാനുള്ള വഴികളാണ്. ഈശ്വരനിൽ നിന്ന് അകന്നു പോകുവാനായിരിക്കരുത് ക്ഷേത്രങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നാം ചെയ്യേണ്ടത്. കാരണം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാനും ക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും അതിന്റെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുവാനും ഒന്നും നമുക്കിപ്പോൾ മനസ്സില്ല. കാരണം ഇപ്പോഴെല്ലാം ഗൂഗിൾ വഴി ചെയ്യാനാണ് ഇഷ്ടം. ഗൂഗിൾ വഴി ഗുരുവിനെ കണ്ട് പ്രാർത്ഥിച്ച്, ഗൂഗിൾ വഴി വേണ്ട വഴിപാടുകൾക്ക് പണം അയച്ച്, ഗൂഗിൾ വഴി തന്നെ അതിന്റെ അനുഗ്രഹവും കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത് എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയിലേക്ക് നാം കടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പരസ്പരം കാണുവാനും കേൾക്കുവാനും പരസ്പരം നമ്മളുടെ സുഖദുഃഖങ്ങളെ പങ്കിടുവാനും മനുഷ്യന് അനുകമ്പയും ദയയും കാരുണ്യവും ഒക്കെ ഉണ്ടാകുവാനുള്ള മനസ്സ് ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളിലാണ് ഉണ്ടാകേണ്ടത്. മനസ്സിലെ മനോമാലിന്യങ്ങളെയൊക്കെ
പ്രതിഷ്ഠ വാർഷിക സമ്മേളനത്തിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഗുരുദേവന്റെ വചനങ്ങൾ വായിച്ചപ്പോൾ അത് പലപ്പോഴും എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അറിഞ്ഞു അറിയാതെ ഞാനും കഴിഞ്ഞ പ്രാവശ്യം പുതുപ്പള്ളിയിൽ നടന്ന സമ്മേളനത്തിൽ സൂചിപ്പിച്ചു, ശിവഗിരിയുമായിട്ട് ഒരു ബന്ധം ഞാൻ എനിക്കുണ്ടായി. അപ്പം അങ്ങനെ ഭാഗമായിട്ട് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച ബാംഗ്ലൂരിൽ സന്തോഷ് സ്വാമിജിയായിട്ട് പോവുകയുണ്ടായി. അവിടെ ഈടിക സമ്മേളനത്തിൽ പങ്കെടുത്തു. പക്ഷേ നാലഞ്ച് മണിക്കൂർ കന്നഡയിലായിരുന്നു പ്രസംഗം. എനിക്ക് കുറച്ച് കന്നഡ മനസ്സിലാവും, ഒത്തിരി മനസ്സിലാവത്തില്ലെങ്കിലും. പക്ഷെ ഗുരുദേവന്റെ ആ വചനങ്ങൾ, അല്ലെ ഗുരുദേവന്റെ പഠിപ്പിക്കലുകൾ അങ്ങ് കർണാടകത്തിൽ വലിയൊരു സമൂഹത്തെ തന്നെ മാറ്റിയെടുത്തിരിക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. ഇത്ര വലിയൊരു ജനസഞ്ചയം, കർണാടകത്തിന്റെ മുഖ്യമന്ത്രി, കർണാടകത്തിന്റെ ഉപമുഖ്യമന്ത്രി, കർണാടകത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹം ആ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. വലിയൊരു സമൂഹം അവിടെ ഗുരുദേവ വചനങ്ങൾ കേട്ട് ഒന്നിച്ചു വന്ന സമൂഹത്തിൽ വന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി, അങ്ങ് കേരളത്തിൽ നിന്ന് പറഞ്ഞൊരു വാക്ക് അത് വലിയൊരു സമൂഹത്തെ തന്നെ അവിടെ ഒന്നിപ്പിച്ചു കൊണ്ടുവന്ന് ജാതിയില്ല മതമില്ലാത്ത ആ ഒരു വ്യവസ്ഥിതിയിൽ എല്ലാവരും ദൈവത്തിന്റെ മക്കളെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ അവരൊന്നു ചേർന്ന് വരുന്നത് കണ്ടു. വളരെയധികം സന്തോഷം തോന്നി. എനിക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി എനിക്ക് മനസ്സിലായത് പ്രത്യേകിച്ച് ഗുരുദേവൻ പറഞ്ഞ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാര്യമാണ്. വിദ്യാഭ്യാസം ഉപയോഗിച്ച് ശക്തീകര ശാക്തീകരിക്കുക, അതാണ് എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ച് മനസ്സിലാവുന്ന കന്നഡയിൽ നിന്ന് മനസ്സിലായത് അതാണ്. അപ്പൊ വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനമെന്നുള്ളത് ആ സമൂഹം തിരിച്ചറിഞ്ഞു. നമ്മുടെ കേരളത്തിൽ ആ തിരിച്ചറിവ് ഉണ്ടായി. അതിൻ്റെ തുടർച്ചയെന്നോളം അങ്ങ് കർണാടകത്തിൽ ഇത് കണ്ടപ്പോൾ ഗുരുദേവൻ എത്രയധികം പ്രഭാവം ഈ രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ ഗുരുവിനെ പോലെ ആരുമില്ല ഈ ലോകത്ത്. ഒരു വ്യക്തി പോലും പറയാത്ത കാര്യം ഞാൻ അവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. ഒരു വ്യക്തി പോലും പറയാത്ത കാര്യമാണ് ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം എന്നുള്ളത്. ഒരു വ്യക്തി പോലും പറഞ്ഞിട്ടില്ല. ഞാനത് ആ അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആ ആലോചന എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്നത്. തീർച്ചയായിട്ടും കർണാടകത്തിലും കേരളത്തിലും ആ ഒരു സമൂഹം ഒന്നിച്ചു പോകണം എന്നുള്ളത് കൂടി എനിക്ക് തോന്നി. കേരളത്തിലുള്ള അതേ ഐക്യം അവിടെയും ഉണ്ടാവണം, രണ്ട് സമൂഹങ്ങൾ ഒന്നിച്ചു പോകണം എന്നൊരാശയം എനിക്ക് അവിടെ ഉണ്ടായപ്പോൾ തോന്നിയതാണ്. തീർച്ചയായിട്ടും ഈ ഗുരുവിൻ്റെ വചനങ്ങൾ ലോകത്തിന് മുഴുവൻ പ്രാവർത്തികമാക്കാൻ സാധിക്കും. ഇന്ന് കാണുന്ന സംഘർഷങ്ങൾ, ഇന്ന് കാണുന്ന സ്നേഹക്കുറവ്, ശരിക്കും നമ്മളെല്ലാം ഒരു കുടുംബത്തിൽപ്പെട്ടവരല്ലേ? നമുക്കെല്ലാം ഒരു സമൂഹമല്ലേ ഉള്ളൂ. ആ സമൂഹത്തിൽ നമ്മൾ തമ്മിൽ വൈര്യം എന്തിനാണ്? ആ വൈര്യം ഇല്ലാതാക്കാനാണ് ഗുരു അന്ന് മുതൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സമൂഹത്തിന് മാത്രമല്ല, ഒരു രാജ്യത്തിന് മാത്രമല്ല, ലോകവ്യാപകമായി പ്രചരിപ്പിക്കേണ്ട ആശയങ്ങളാണ് ഗുരുദേവന്റെ എന്ന് നമുക്ക് ധൈര്യപൂർവ്വം വിളിച്ച് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും അതിനുള്ള ശ്രമമാണ് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാവേണ്ടത്.
അതിനുവേണ്ടി നമുക്ക് കൂടുതൽ പ്രയത്നിക്കാം. വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് ശക്തി നേടാം. നമ്മുടെ കുഞ്ഞുങ്ങൾ പക്ഷേ ഇന്ന് വിദ്യാഭ്യാസം മാത്രം പോരാ എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിനോടൊപ്പം കളിക്ക് പ്രാധാന്യം, വിദ്യാഭ്യാസത്തിനോടൊപ്പം എക്സ്ട്രാ കരിക്കുലറിന് പ്രാധാന്യം. വിദ്യാഭ്യാസം മാത്രം പോരാ. ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതിൻ്റെ വ്യാപ്തി വലുതാക്കണം. വിദ്യാഭ്യാസം എന്നുള്ളതിൻ്റെ അർത്ഥം വലുതാക്കണം. അതിനകത്ത് കളി ഉണ്ടാവണം, അതിനകത്ത് എക്സ്ട്രാ കരിക്കുലം ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഇന്ന് ലഹരി എന്ന് പറഞ്ഞൊരു ആപത്ത് നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതിനെ മറികടക്കണമെങ്കിൽ അത് പൂർണ്ണ അർത്ഥത്തിലുള്ള വിദ്യാഭ്യാസം. അതുകൊണ്ട് എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ കളിക്കാൻ വിടണം. നിങ്ങളുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് കലോത്സവങ്ങളുണ്ട്, ആ കലോത്സവങ്ങൾക്ക് വിടണം. അവരെ അന്താരാഷ്ട്ര തലത്തിൽ വരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ വിചാരിക്കുന്ന ചെറിയ തലത്തിലാ, നമ്മുടെ ചെറിയ തലം പോരാ, അവർക്ക് വലിയ തലങ്ങളുണ്ട്. ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുട്ടികൾ നിങ്ങളിൽ നിന്ന് വന്നതാണ്, പക്ഷേ നിങ്ങളുടേതല്ല. കുട്ടികൾ നിങ്ങളുടെ നിന്നാണ് വന്നത്, പക്ഷേ നിങ്ങളുടേതല്ല. അതുകൊണ്ട് നിങ്ങളുടെ ആശയങ്ങൾ നിങ്ങൾ അടിച്ചേൽപ്പിക്കരുത് എന്ന് ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന പ്രശസ്തനായ എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുമ്പോൾ ഗുരുദേവൻ പറഞ്ഞ അന്നത്തെ വിദ്യാഭ്യാസം അതിൻ്റെ വ്യാപ്തി ഇന്ന് വലുതായി, അതിൽ എല്ലാ തലങ്ങളും വന്നിരിക്കുക. അതുകൊണ്ടാണ് എനിക്ക് പുതുപ്പള്ളിയെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാടിൽ ആ വിദ്യാഭ്യാസത്തിന്റെ ഒരു കുറവ് നമ്മുടെ നാട്ടിലുണ്ട്. എന്താണ്? സ്പോർട്സ് കളിക്കുവാൻ കളിക്കുവാനുള്ള കളിസ്ഥലങ്ങൾ കുറവാണ്. അതുകൊണ്ടാണ് എൻ്റെ പിതാവിൻ്റെ പേരിൽ ഞാനിന്നൊരു സ്പോർട്സ് ഫൗണ്ടേഷൻ നമ്മുടെ നാട്ടിൽ തുടങ്ങാൻ പോകുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി ആ സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ രൂപീകരണം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളട്ടെ. അതുപോലെ തന്നെ എൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് നമ്മുടെ വാകത്താനം പഞ്ചായത്തിൽ അറുപത്തിനാല് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ നിർമ്മാണം കൂടി ഞാൻ ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുക. ഇവിടെ മാത്രമല്ല, അയർക്കുന്നത്തും ഞാൻ മുപ്പത് ലക്ഷം അലോട്ട് ചെയ്തിരിക്കുക. നമുക്ക് കളിസ്ഥലങ്ങൾ വേണം. നമ്മൾ കുട്ടികൾ കളിച്ചു വളരണം. കുട്ടികൾ മനസ്സിലാക്കണം, തോൽവി എന്താണെന്ന് മനസ്സിലാക്കണം, പരാജയം മനസ്സിലാക്കണം, പരാജയത്തിലാണ് യഥാർത്ഥ ജയമെന്ന് മനസ്സിലാക്കണം, സുഖവും ദുഃഖവും ഒരുപോലെ നേരിടുവാൻ മനസ്സിലാക്കണം. ഇന്നലെ ഞാനൊരു അമ്പലത്തിലെ പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അവിടെ ഉപദേവാലയങ്ങളുടെ സമർപ്പണം ഞാനാണ് നടത്തിയത്. ആ സമർപ്പണത്തിന് പോയപ്പോൾ പ്രാർത്ഥന എന്നെ വളരെയധികം സ്വാധീനിച്ച പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ഇങ്ങനെയാണ് പറയുന്നത്: വിജയം തരണം, വിനയം തരണം, അതേ വാക്കുകളല്ല, സഹനവും തരണം. പരാജയത്തെയും വിജയത്തെയും ഒരുപോലെ നേരിടുവാൻ നമ്മൾ പ്രാപ്തരാകണം.
കാരണം പരാജയം പോലെ തന്നെ വിജയവും ആവശ്യമാണ്, വിജയം പോലെ തന്നെ പരാജയവും ആവശ്യമാണ്. പരാജയങ്ങളില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അഹങ്കരിക്കും. അഹങ്കാരമില്ലാതിരിക്കുവാൻ, അതേസമയം വിജയം നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണം. അപ്പോൾ തീർച്ചയായിട്ടും അത് രണ്ടും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി വരണം. പക്ഷെ അത് പഠിക്കുവാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. ഞാനിത് പറയാനുള്ള കാരണം, ഒരു വീട്ടിൽ കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നപ്പോൾ അവിടെ പറഞ്ഞു, ഈ കുട്ടി ആത്മഹത്യ ചെയ്തത് ഫോൺ മാറ്റി വെക്കാൻ പറഞ്ഞപ്പോഴാണ്. ഒരു ഫോൺ മാറ്റി വെക്കാൻ പറഞ്ഞപ്പോൾ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തെങ്കിൽ അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് കുട്ടികൾ പഠിച്ച് കളിച്ച് എക്സ്ട്രാ കരിക്കുലറിൽ പങ്കെടുത്ത് മികച്ച ആളുകളായി തീരണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് ശാക്തീകരണം സാധ്യമാകുന്നത്. വിദ്യാഭ്യാസം വരുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള അന്ധത, അത് പാപത്തിൻ്റെ അന്ധതയാകാം, അത് ചിലപ്പോൾ ആ, പൈസ ഇല്ലായ്മ എന്നുള്ള അന്ധതയാകാം, ചിലപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ബുദ്ധിമുട്ടുകളാകാം. പക്ഷെ വിദ്യാഭ്യാസം കടന്നു വരുമ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഗുരുദേവൻ അന്നേ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിലൂടെ ശാക്തീകരണം നേടുക. തീർച്ചയായിട്ടും വിദ്യാഭ്യാസമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരു ശക്തിക്കും അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾ ഏത് പദവിയിലെത്തിയാലും ഒരു ദിവസം റിട്ടയർ ചെയ്യണം. എം എൽ എ ഒരു ദിവസം എക്സ് എൽ എം എൽ A ആയെന്നിരിക്കും, മന്ത്രി എക്സ് മന്ത്രി ആയെന്നിരിക്കും. പക്ഷെ ഒരിക്കൽ വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ ആ വിദ്യാഭ്യാസം ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങൾ നിന്ന് മാറ്റിയെടുക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ വിദ്യയിലൂടെ നിങ്ങൾ ശക്തീകരിച്ച് എത്ര പഠിപ്പിക്കാൻ സാധിക്കുമോ അത്രയൊക്കെ കുട്ടികളെ പഠിപ്പിക്കുക, അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച്. നമ്മുടെ മാതാപിതാക്കളുടെ ഇൻട്രസ്റ്റ് അല്ല, പക്ഷേ അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് പഠിപ്പിച്ചാൽ അവർ ലോകത്തെ മാറ്റും. തീർച്ചയായിട്ടും അതുതന്നെയാണ് ഗുരുദേവന്റെ വാക്കിൻ്റെ പൊരുൾ എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ പ്രതിഷ്ഠ വാർഷിക സമ്മേളനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ലോകമെങ്ങും അറിയപ്പെടുവാൻ, നമ്മുടെ ഗുരുദേവന്റെ വാക്കുകൾ ലോകമെങ്ങും പ്രചോദനം കൊടുക്കുവാൻ, ലോകത്തിൽ തുല്യമായ ഒരു സമൂഹമുണ്ടാകുവാൻ, എല്ലാ വേർവ്യത്യാസങ്ങളും മാറ്റിക്കൊണ്ട് ലോകത്തിലെ എല്ലാ മതസംഘർഷങ്ങളും ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ ലോകത്തിൽ തുല്യത കൈവരുവാൻ ഗുരുദേവന്റെ വാക്കുകൾ ലോകമെങ്ങും പ്രചരിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ബാക്കി രണ്ടോടെ പോയി
കാർത്തിക് ഷിലു ഷിലിന്ദു.
ആവാം, I S ആവാം, താല്പര്യമുണ്ടോ? ഡോക്ടറും I S ആവട്ടെ.
അടുത്ത അക്ഷര ബിനോയ് കരോട്ടുമറ്റത്തിൽ. അടുത്ത S S C Kerala syllabus Kannan B S Parakuttam. Devika Baiju Kayyalath പേര്. അടുത്ത പ്ലസ് ടു വിഭാഗത്തിൽ C B S E Nandana G Krishna Kochuparambil. B A English Archana Vijayappan Chirappurath.
Akhil Raj Kochu, Haritha Reji Chelamattathil. അടുത്തായി മലയാളം സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ.